ഹായ്, ഇന്ന് നമുക്ക് ഇച്ചിരി പുട്ടും കടലയും ഉണ്ടാക്കിയാലോ? കാരണം എന്ന് നമ്മൾ മേടിക്കുന്ന പുട്ടുപൊടിയും കൊണ്ടല്ലേ, ഇന്ന് നമുക്ക് വീട്ടിൽ ഇച്ചിരി അരി കുതിർത്ത് വറുത്ത് പൊടിച്ച് പുട്ടുണ്ടാക്കിയാലോ? ഇതൊക്കെ ഒരുപാട് കാലമായി കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരുപാട് നാളായി ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇപ്പം പിന്നെ എല്ലാവർക്കും അവധിയാണ്, സമയമുണ്ടല്ലോ. ഇന്നെല്ലാവർക്കും സ്കൂളിൽ അവധിയുണ്ട്, കൊച്ചിനൊക്കെ അവധിയുണ്ട്. എനിക്ക് പിന്നെ ഇച്ചിരി താമസിച്ച് പോയാൽ മതി. അപ്പം എന്നാലും ഇതിൻ്റെയൊക്കെ രുചി ഒന്ന് വേറെ തന്നെയല്ലേ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതും നമ്മൾ പൊടിച്ചുണ്ടാക്കുന്നതുമായിട്ടുള്ളതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. എൻ്റെ പുട്ടിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ പുട്ടിൻ്റെ മണം വരുന്നതും ഒന്നും വേണ്ട, നമുക്ക് കറി പോലും വേണ്ട. ഇങ്ങനെയൊക്കെ പുട്ടുണ്ടാക്കിയല്ലേ, കറി പോലും ഇല്ലാതെ നമുക്ക് കഴിക്കാം. ആ ഉണ്ട്. ആ അന്നേരം മാവെല്ലാം അടഞ്ഞ് എടഞ്ഞ് അന്നൊക്കെ എട എടയുക ഇപ്പം എന്നാന്നല്ലേ അരിച്ച് കഴിഞ്ഞു. അതേ പറഞ്ഞു, നമ്മളെ എടഞ്ഞു എന്നല്ലേ പറഞ്ഞേ. നിങ്ങളുടെയൊക്കെ നാട്ടിലോട്ട് എന്നാ പറയുന്നറിയില്ല. അപ്പം കഴിഞ്ഞു. അപ്പോൾ ഇച്ചിരി പച്ചരിയുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ശകലം വട്ടയപ്പം പോലെ ഉണ്ടാക്കിയൊക്കെ എന്നൊക്കെ എല്ലാവരും ഇരിക്കുമ്പോൾ വിശപ്പൊക്കെ അല്ലേ. ഓരോരുത്തരൊക്കെ ഇത് എഴുന്നേറ്റ് വന്ന് രാവിലെ വന്ന് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കും. ആ തേങ്ങ, എനിക്ക് തേങ്ങ അതിനകത്ത് കൊള്ളുകയില്ല, തേങ്ങ ഒരെണ്ണം ഉണ്ടായിരുന്നേ, അങ്ങനെ പുളിയിടാൻ പറ്റിയേ. അപ്പോൾ തേങ്ങ പൊതിക്കണം, തേങ്ങ ചരണ്ടി തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കടല വെന്തൊരു നാലഞ്ച് വിസിലായി. നമുക്കതിന് തീ ഓഫ് ചെയ്യാം. ഇന്നലെ ഞാൻ എന്നെ ഒന്നിനും കൂടാൻ സഹായ ചെയ്യാൻ സഹായിച്ചിരുന്നല്ലേ, അതിന് എനിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി തരും. നമ്മുടെ ലൈറ്ററിൻ്റെ കല്ല് തീർന്നെന്ന് തോന്നുന്നു. ഞാൻ അരിപ്പൊടി വറുക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലൊന്നും എന്നാ പൊലിച്ചൊന്നും വരികയല്ലേ, കഴിയുമായിരിക്കും അല്ലേ. ആ അപ്പം ഞാൻ അരിപ്പൊടി വറുത്തെടുക്കാം കേട്ടോ. തുടങ്ങി ആ പൊടി പുട്ടിനൊക്കെ പൊടി വറുക്കുമ്പോൾ ആ പൊടി വറുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടല്ലോ, ആഹാ, അന്നേരം തന്നെ നമുക്ക് പുട്ട് തിന്നാൻ തോന്നും. ആഹാ. അപ്പം നമ്മുടെ പൊടി പുട്ടിന് പാകത്തിൽ വറുത്തെടുത്തു.
ഇന്ന് ഇച്ചിരി തേങ്ങ വറുത്തരച്ച് കടലക്കറി വെക്കാമെന്ന് ഓർത്തു കേട്ടോ. കാരണം എന്നും അല്ലാതല്ലേ വെക്കുന്നത്. ഞാൻ അതുകൊണ്ടൊന്നും അല്ല കേട്ടോ ഇന്ന് അങ്ങനെ വെക്കണേ. കാരണം ഞാൻ നോക്കിയപ്പം മസാലപ്പൊടി ഇല്ലായിരുന്നേ. അപ്പം പിന്നെ കറിക്ക് വെക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇച്ചിരി പെരിഞ്ചീരകവും തേങ്ങായും എല്ലാം കൂടി വറുത്തരച്ച് വെക്കുവാണെങ്കിൽ എന്നും വെക്കുന്നതിൽ നിന്നൊന്ന് വെറൈറ്റി ആയിട്ടിരിക്കുമല്ലോ. കാരണം നമ്മൾ ധൃതി ആയതുകൊണ്ട് എപ്പോഴും നമ്മളിപ്പം സവോളയും വഴറ്റി മസാലപ്പൊടിയൊക്കെ ഇട്ട് പെട്ടെന്ന് അങ്ങ് വെക്കുമല്ലേ. ഇപ്പം അല്ലാതെ വെച്ചാൽ നമ്മളെന്നാലും ഇങ്ങനെ പുട്ടുണ്ടാക്കുന്നല്ലേ, അപ്പം നല്ലൊരു കടലക്കറി ആയിക്കോളുമല്ലോ. ഇപ്പോൾ പുട്ടുപൊടിക്കകത്ത് ഇച്ചിരി തേങ്ങായും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഇളക്കി പുട്ടുണ്ടാക്കുന്നതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചു. ഇനി നമുക്ക് കടലക്കറിക്കുള്ളത് നോക്കാം. അപ്പോൾ കടുക് പൊട്ടിച്ച് സവോളയും ഒക്കെ കൂടി വഴറ്റാം. ഞാൻ തേങ്ങയുടെ കൂടെ തന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി വറുത്തരച്ചായിരുന്നു കേട്ടോ. അപ്പോൾ സവോളയൊന്ന് വാടി വന്നപ്പോഴത്തേനും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കാം. അപ്പം നമ്മുടെ കുക്കറിനകത്ത് ആവി വന്ന് തുടങ്ങി. നമ്മുടെ പുട്ടുകുറ്റിക്കകത്ത് ഇച്ചിരി തേങ്ങ ഇങ്ങനെ ഇട്ട് നമ്മുടെ പുട്ടുപൊടി ഇങ്ങനെ വാരി വെച്ച് നമ്മൾ തന്നെ വറുത്ത് പൊടിച്ചത് പുട്ടുപൊടി ഇങ്ങനെ വാരി വെച്ച് മേളിൽ ഇച്ചിരി തേങ്ങായും ഇട്ട്. എൻ്റെ കുഞ്ഞ് ചോദിച്ചത്, അമ്മച്ചി ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്തിനാ, വാരി വെച്ചുണ്ടാക്കി പോയത്, രണ്ടിനും ഒരു രുചിയല്ലേന്ന് ചോദിച്ചു. സമയലാഭം ഉണ്ടല്ലോ, സമയലാഭമുണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഈ തേങ്ങ ഇങ്ങനെ നമുക്ക് മടിയായതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്ന സമയമില്ലാത്തതുകൊണ്ട് ഈ ഓരോ കുറ്റിയിലിരിക്കുന്ന തേങ്ങായും ആ തേങ്ങ എല്ലാം കൂടി ഞെരടി, ആ മറ്റേലെ തേങ്ങ ഇടും. പക്ഷെ എന്നാലും ഇങ്ങനെ ഇരിക്കണ ആ തേങ്ങ, ആ തേങ്ങ തന്നെ ആവി കയറിയ തേങ്ങ തന്നെ വാരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അതൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കറിയാമോ? ആ കടലക്കറി കടലക്കറി ഇത് നമ്മുടെ കടലക്കറി റെഡിയായി. ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, കടലയൊക്കെ ആയി കഴിയുമ്പോഴത്തേന് ഞാൻ കടല മിച്ചം കാണും, കറിക്കകത്തിരുന്ന് കളയും. ഞാൻ ഓർത്ത് അത് ചുമ്മാ ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന പോലെ എടുക്കാമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ വെച്ചു. അപ്പം നമ്മുടെ പുട്ടിനുണ്ടോ ആവി വന്ന് തുടങ്ങി. ഉണ്ടോ സൗണ്ടൊക്കെ കേട്ട് ഉണ്ടോ ആവി വരുന്ന കാണാമോ? ആവി എന്താ ആവി പറക്കണം നമ്മുടെ. ആഹാ, രണ്ട് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ആ പുട്ടിൻ്റെ ആവി വരുമ്പം തന്നെ തിന്നാൻ തോന്നും, കറിയൊന്നും വേണ്ട.
മറ്റേ ചീനച്ചട്ടി.
ഇപ്പം നമ്മുടെ പുട്ടിന് ആവി വരുന്നു. എന്നാ ഞാൻ ചീനിച്ചട്ടിയോ ദേ അമ്മച്ചി ഇത് കൊണ്ട് വെച്ചിട്ട് ആ നമ്മുടെ നമ്മുടെ പുട്ട് റെഡി ഉണ്ടാവും.
എൻ്റെ പുട്ട നല്ല സോഫ്റ്റ്, പൊടിഞ്ഞു പോകും തൊട്ട. ഞങ്ങൾ രാവിലെ രാവിലെ എന്നേറ്റ് വന്നതാ. ഒരു കായ് പറഞ്ഞേ, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞേ. ചാച്ചാച്ച ചാച്ചാച്ച അങ്ങോട്ട് പോയോ? ചാച്ചാച്ച പോയോ? അമ്മച്ചി പക്ഷെ ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരാമോ? പോയോ? എവിടെ പോയി? ഒരു ഉമ്മ തരാവോ? അയ്യോ, രാവിലെ ഏമ്പക്കം വിടുന്നു, വഴി നനഞ്ഞു. അങ്ങോട്ട് പോകണോ? നമ്മുടെ പുട്ടിൻ്റെ മണ്ട ഇങ്ങനെ കടലക്കറിയൊക്കെ ഒഴിച്ച് ഇവിടെയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കണ്ടോ, കഴിച്ച് തീർന്നു. ഇത്തിരി നാൾ കൂടിയല്ലേ? ആ പുട്ടും ആ കടലക്കറിയും എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി. ആഹാ, ഇത്തിരി നാൾ കൂടി, ഒരുപാട് നാൾ കൂടി നല്ല സൂപ്പർ പുട്ടും തന്നെ ഉണ്ടാക്കിയിട്ട് തന്നെ പറയല്ല, പക്ഷേ നല്ല രുചിയാണ്. ഒരു ഇച്ചിരി കഷ്ടപ്പെട്ടാൽ രുചിയോടുകൂടിയൊക്കെ നമുക്ക് തിന്നാം. ഇച്ചിരി കഷ്ടപ്പെടണം. അപ്പോൾ സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ബൈ.